ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുഷ്പവർഷത്തിന്റെ തൊണ്ണൂറ് ദിനങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഒപ്പം നമ്മൾ ഒരു ദീർഘയാത്ര നടത്തുകയാണ്. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കാണുക വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥനയുടെ വിവിധങ്ങളായ മാനങ്ങളാണ്. ഇന്നേ ദിവസം നമ്മൾ കാണുക അവളുടെ തിരുമുഖത്തോടുള്ള ഭക്തിയാണ്. കൊച്ചുത്രേസ്യയുടെ പേരിനോടൊപ്പം തന്നെ കൊച്ചുത്രേസ്യ ചേർക്കുന്നുണ്ട് ഉണ്ണീശോയുടെയും തിരുമുഖത്തിന്റെയും വിശുദ്ധ Thresia, devotion to the holy face. കൊച്ചുത്രേസ്യയുടെ ഈ തിരുമുഖത്തോടുള്ള ഭക്തിയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അവളെ അവളിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള രണ്ട് വിശുദ്ധരുണ്ട്. ഒന്ന് വിശുദ്ധ വേറോനിക്കയാണ്. വിശുദ്ധ വേറോനിക്കയുടെ ഈശോയുള്ള ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി അവളെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. രണ്ടാമത് വിശുദ്ധ ജർത്രൂദാണ്. ജർത്രൂദിൻ്റെ പഠനങ്ങളിൽ ഈശോയുടെ തിരുമുഖത്തോട് പ്രത്യേക ഭക്തി പുലർത്തുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പരിഹാരമായിട്ട്, മറ്റുള്ളവർ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് വിശുദ്ധ ജർത്രൂദ് ഈശോയുടെ തിരുമുഖത്തോട് പ്രത്യേകമായിട്ടൊരു ഭക്തി പുലർത്തുന്നതായിട്ട് അവളുടെ ശ്രദ്ധയിൽ, അവളുടെ ധ്യാനത്തിൽ പെട്ടിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുമുഖത്തോടുള്ള ഈ ഭക്തിയുടെ വിവിധങ്ങളായ മാനങ്ങളെ നമുക്കൊന്ന് കാണാം. നാല് തലങ്ങളിലായിട്ട് ഈ തിരുമുഖ ഭക്തിയെ തിരിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. ഒന്നാമതായിട്ട് holy face as a symbol of God's love, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അടയാളമായിട്ട് അവൾ തിരുമുഖത്തെ കണ്ടിരുന്നു. രണ്ടാമതായി devotion to the holy face as a means of intimacy with Christ, ക്രിസ്തുവുമായിട്ടൊരു ആത്മബന്ധം സ്ഥാപിക്കുവാനായിട്ട് ഈ ഭക്തി അവളെ സഹായിച്ചിരുന്നു. മൂന്നാമതായിട്ട് reparation for blasphemy and indifference, ദൈവത്തോട് ദൈവിക കാര്യങ്ങളോട് കാണിക്കുന്ന ദൈവ ദൂഷണത്തിനും നിസ്സംഗതയ്ക്കും പരിഹാരം ചെയ്യുവാനായിട്ട് അവൾ ഈ ഭക്തിയെ പുലർത്തിയിരുന്നു. നാലാമതായിട്ട് union with Christ through contemplation of his face, തിരുമുഖത്തോടുള്ള ധ്യാനാത്മകമായ ചിന്തകളിലൂടെ അവൾ ക്രിസ്തുവുമായിട്ട് ഐക്യപ്പെട്ടു. നമുക്ക് ഈ നാല് വശങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ നിമിഷം ഒന്ന് കാണാം. ഒന്നാമതായിട്ട് holy face as a symbol of God's love, അവൾ അവളുടെ ഒരു എഴുത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഈശോയുടെ ഈ തിരുമുഖത്തിൽ ദൈവസ്നേഹത്തിൻ്റെ ബ്യൂട്ടി, സൗന്ദര്യം ഞാൻ കാണുന്നു. In the holy face I see the beauty of God's love. അവളുടെ നവമാലികയിൽ ആത്മകഥ അവൾ ഇപ്രകാരം പറയുന്നുണ്ട്, through the holy face I receive the kiss of divine love. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ചുംബനം തിരുമുഖത്തിലൂടെ എനിക്ക് കിട്ടുന്നു. അവളുടെ പ്രാർത്ഥനകളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, the holy face is a symbol of God's infinite love. ദൈവത്തിൻ്റെ ഇൻഫിനിറ്റ് സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ് തിരുമുഖം. രണ്ടാമത്തെ തലങ്ങളിലേക്ക് വരുമ്പോൾ devotion to the holy face as a means of intimacy with Christ. ക്രിസ്തുവുമായിട്ട് ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻ സ്ഥാപിക്കുവാനുള്ള അവളുടെ അവളെ സഹായിച്ചിരുന്നു തിരുമുഖത്തോടുള്ള ഈ ഭക്തി. അവളുടെ ആത്മകഥയിൽ ഇപ്രകാരം പറയുന്നു, the holy face is my only treasure, my wealth and my all. എൻ്റെ ഒരേ ഒരു നിധിയും എൻ്റെ ധനവും എൻ്റെ എല്ലാമാണ് ഈശോയുടെ തിരുമുഖം. അവളുടെ പ്രാർത്ഥനയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, in the holy face I find my peace, my happiness and my life. എൻ്റെ സമാധാനവും എൻ്റെ സന്തോഷവും എൻ്റെ ജീവിതം മുഴുവനും ഞാൻ ഈശോയുടെ തിരുമുഖത്തിൽ കാണുന്നു. വീണ്ടും അവളുടെ പ്രാർത്ഥനയിൽ ഇപ്രകാരമുണ്ട്, through the holy face I receive the grace of intimacy. ഇൻറ്റിമസിയുടെ അനുഗ്രഹം എനിക്ക് കിട്ടുന്നത് ഈശോയുള്ള ഈ തിരുമുഖത്തോടുള്ള ഭക്തിയിലൂടെയാണ്. മൂന്നാമത്തെ തലത്തിലേക്ക് വരുമ്പോൾ ദൈവ ദൈവദൂഷണത്തിനും നിസ്സംഗതയ്ക്കും എതിരായിട്ടുള്ള ഒരു പരിഹാരമായിട്ടാണ് അവള് തിരുമുഖത്തോടുള്ള ഭക്തിയെ കണ്ടിരുന്നത്. Reparation for blasphemy and indifference. നവമാലയിൽ അവൾ ഇപ്രകാരം പറയുന്നുണ്ട്, I want to make reparation for blasphemies by adoring and loving the holy face. തിരുമുഖത്തെ സ്നേഹിച്ചുകൊണ്ടും തിരുമുഖത്തെ ആരാധിച്ചുകൊണ്ടും ലോകത്തിലെ പാപികൾ ചെയ്യുന്ന എല്ലാ ദൈവദൂഷണങ്ങൾക്കും പരിഹാരം അനുഷ്ഠിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അവളുടെ ഒരു എഴുത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, the holy face is wounded by blasphemy, I must console him. ദൈവത്തിനെതിരായിട്ട് വരുന്ന എല്ലാ ദൂഷണങ്ങൾക്കും ഞാൻ യേശുവിനെ ആശ്വസിപ്പിക്കേണ്ടതായിട്ടിരിക്കുന്നു. വീണ്ടും സെല്ലിനുള്ള ഒരു എഴുത്തിൽ അവൾ ഇപ്രകാരം പറയുന്നുണ്ട്, indifference wounds the holy face, I must awaken love. ഞാൻ എൻ്റെ സ്നേഹത്തെ ഉദ്ദീപിപ്പിക്കണം, കാരണം നിസ്സംഗത ഈശോയുടെ തിരുമുഖത്തെ വ്രണപ്പെടുത്തുന്നുണ്ട്. കൊച്ചു സെലിന് അവൾ ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ഒരു കത്തിലൂടെ.
വീണ്ടും സ്നേഹത്താൽ ജീവിക്കുക എന്നുള്ള അവളുടെ കവിതയെ പറയുന്നുണ്ട്, through reparation I can make up for the indifference of souls. ആത്മാക്കളുടെ നിസ്സംഗതയ്ക്ക് എനിക്ക് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കും. അവൾ പറയുകയാണ്, ഇത്തരത്തിലുള്ള പരിഹാരത്തിലൂടെ, പരിഹാരം എന്ന് പറഞ്ഞാൽ ഹോളി ഫേസിനുള്ള ഭക്തി പുലർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിഹാരത്തിലൂടെ ആത്മാക്കളുടെ നിസ്സംഗതയ്ക്ക് പകരം നിൽക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. നമ്മളൊക്കെ തിരുമുഖത്തെ ഏറെ സങ്കടത്തോടെ അല്ലെങ്കിൽ സഹനമൊക്കെ കിട്ടുന്നുള്ള രീതിയിൽ കാണുക. അവൾ എത്രത്തോളം ആഴത്തിലാണ് പോകുന്നതെന്ന് നോക്കുക. നാലാമതായിട്ട് union with Christ through contemplation of his face. തിരുമുഖത്തിലൂടെയുള്ള ധ്യാനാത്മകമായ ചിന്തകളിലൂടെ അവൾ ക്രിസ്തുവുമായിട്ട് ഐക്യപ്പെട്ടു. നവമാലയിൽ അവൾ പറയുന്നുണ്ട്, in contemplating the face of Jesus I am united to him. ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി പുലർത്തുന്നതിലൂടെ ഞാൻ എൻ്റെ ക്രിസ്തുവുമായിട്ട് ഒന്നായി ചേരുകയാണ്. അവളൊരു പ്രാർത്ഥന ഇപ്രകാരമാണ് പോവുക: Contemplating the holy face I am transformed. തിരുമുഖത്തെക്കുറിച്ച് ധ്യാനാത്മകമായി ഞാൻ കാണുന്നതിലൂടെ ഞാൻ എന്നെ ഞാൻ അങ്ങ് രൂപാന്തരപ്പെട്ടു പോവാണ്. ഞാൻ ക്രിസ്തുവുമായിട്ട് ലയിച്ചു ചേരുകയാണ്. സ്നേഹത്താൽ ജീവിക്കുക എന്നുള്ള കവിതയിൽ അവൾ പറയുന്നുണ്ട്, through contemplation of the holy face I am united to Christ soul. ഞാൻ ഈ ധ്യാന തിരുമുഖത്തോടുള്ള ധ്യാനാത്മകമായ കാഴ്ചപ്പാടിലൂടെ ഈശോയുടെ ആത്മാവുമായിട്ട് ഞാൻ ഒന്നായി തീരുന്നു. സ്നേഹമുള്ളവരെ, തിരുമുഖത്തോടുള്ള ഭക്തി തീർച്ചയായിട്ടും ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് പോകുവാനായിട്ട് നമ്മളെ സഹായിക്കും. അതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവളുടെ തിരുമുഖത്തോടുള്ള ഭക്തിയിലൂടെ നമ്മൾ കാണുക. നമുക്കൊരു നിമിഷം നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞുകൊണ്ട് നമുക്കൊന്ന് വിലയിരുത്താം. നമ്മോട് തന്നെ ചില ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഒന്നാമതായി, do I contemplate the holy face in prayer? എൻ്റെ പ്രാർത്ഥനയിൽ ഈ ഹോളി ഫേസിനൊക്കെ എത്രത്തോളം സ്ഥാനം കൊടുക്കുന്നുണ്ട്, എത്രത്തോളമൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? രണ്ടാമതായിട്ട്, ദൈവദൂഷണങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവർ വരുത്തുന്ന നിസ്സംഗതയ്ക്കൊക്കെ പരിഹാരം കാണുവാനായിട്ട് ഞാൻ എത്രത്തോളമൊക്കെ ശ്രമിക്കുന്നുണ്ട്? ഇങ്ങനെ പരിഹാരം ഞാൻ കൊടുക്കണം, അങ്ങനെ ഒരു ചിന്തയൊക്കെ എന്നിൽ ഉണ്ടാകാറുണ്ടോ? മൂന്നാമതായിട്ട്, തിരുമുഖത്തോടുള്ള ഭക്തിയിലൂടെ എനിക്ക് ഈശോയുമായിട്ട് ഒന്നായി ചേരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ ഭക്തി എന്നെ ഈശോയിലേക്ക് അടുപ്പിക്കും എന്നൊരു തോന്നലൊക്കെ എനിക്കുണ്ടാവുന്നുണ്ടോ? പ്രിയമുള്ളവരെ, കൊച്ചുത്രേസ്യയുടെ ഈ തിരുമുഖത്തോടുള്ള ഭക്തി നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുമ്പോൾ നമുക്കും അവളോട് പ്രാർത്ഥിക്കാം. പുണ്യവതി, ഞങ്ങളിലും ഈ ഭക്തി നീ ആഴത്തിലൊന്ന് ജ്വലിപ്പിക്കണമേ. നമുക്ക് ഈ നിമിഷം മിസ് കൊച്ചുത്രേസ്യയുടെ പ്രാർത്ഥന ചൊല്ലാം. നമുക്കൊന്ന് ഭക്തിയോടുകൂടി കരങ്ങൾ കൂപ്പാം. നമുക്ക് സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് ഒന്ന് ചേർന്ന് നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം.
ഇഹലോക ജീവിതത്തിൽ മാലായിക്കടുത്ത പരിശുദ്ധിയുടെയും ആധ്യാത്മിക ശിശുത്വത്തിൻ്റെയും ദൈവതിരുമനസ്സിനുള്ള പൂർണ്ണമായ കയ്യാളിപ്പിൻ്റെയും ദർപ്പണമായ വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഞങ്ങളെ നീ ദയയോടെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ അരിഷ്ടതകളെല്ലാം നിൻ്റേതായി നീ സ്വീകരിക്കണമേ. നിന്റെ ആയുസിൻ്റെ ആരംഭദശയിൽ തന്നെ സ്വർഗരാജ്ഞിയായ അമലോത്ഭവകന്യ വാത്സല്യത്തോടെ നിന്നെ കടാക്ഷിക്കുകയും നീ അവിടുത്തെ വത്സല ശിശുവായി തീരുകയും ചെയ്തുവല്ലോ. ആ മാതാവിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥം മൂലം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളും, പ്രത്യേകിച്ച് നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം. നമ്മുടെ നിയോഗങ്ങളൊക്കെ ഒന്ന് വിട്ടുകൊടുക്കാം. നമുക്ക് ഒന്നാമതായിട്ട് നിയോഗം വയ്ക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ഈ തിരുമുഖത്തോടുള്ള ഭക്തി, തിരുമുഖത്തിൽ ആനന്ദം കണ്ടെത്തുവാനായിട്ട്, തിരുമുഖത്തിൽ മറ്റുള്ളവരുടെ കുറവുകൾക്കൊക്കെ പരിഹാരം ചെയ്യുവാനായിട്ട് ആ ഒരു കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് യാചിക്കാം. ഒപ്പം നമ്മുടെ വിവിധങ്ങളായ നിയോഗങ്ങളെ ഈ നിമിഷം വിശുദ്ധ കൊച്ചുത്രേസ്യയിലൂടെ നല്ലവനായ ദൈവത്തിന് നമുക്ക് സമർപ്പിക്കാം. ഞങ്ങൾ സമർപ്പിച്ച അനുഗ്രഹങ്ങളും ഒരു നല്ല മരണവും സിദ്ധിക്കുന്നതിന് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുശേഷിപ്പിൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. നമുക്ക് കരങ്ങൾ കൂപ്പി ശിരസ് നമിക്കാം. നല്ലവനായ കർത്താവെ, ഇവരെല്ലാം പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. നിന്റെ ഇഷ്ടമണവാട്ടിയായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ നിന്റെ തിരുമുഖത്തോടുള്ള ഭക്തിയെക്കുറിച്ച് ഞങ്ങൾ ഇന്ന് ധ്യാനിക്കുകയാണല്ലോ. എത്രത്തോളമാ വിശുദ്ധ കൊച്ചുത്രേസ്യ നിന്റെ മുഖത്തോടുള്ള ബന്ധം പുലർത്തിയത്, നിന്റെ തിരുമുഖത്തിന് ശക്തി പ്രാപിച്ചത്, നിന്റെ തിരുമുഖം മറ്റുള്ളവരുടെ പാവപരിഹാരത്തിന് ഒരു മാർഗമാക്കി മാറ്റിയത്. നല്ലവനായ കർത്താവെ, ഇവർക്കെല്ലാം നിന്റെ ഈ ഇഷ്ടദാസിയെ പോലെ നിന്റെ തിരുമുഖത്തോടുള്ള ഭക്തി വളർത്തുവാനുള്ള ഒരു കൃപ നൽകണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഴമേറിയ ആത്മീയ ജീവിതത്തിന് ബലം കൊടുക്കുവാനായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യായെ ഇവർക്ക് വേണ്ടി നീ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമേ, മധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ Pushpavarsham നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. സ്വർഗത്തിലീശോദൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെങ്ങുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ.